മാരുടെ സ്കൂളിൽ അവരുടെ മതവസ്ത്രങ്ങൾ ധരിച്ച് അവർ പോകട്ടെ. എത്ര സിമ്പിൾ അല്ലേ? മറ്റു സ്കൂളിൽ എന്തിനാണ് പോകുന്നത്? ശബരിമല സീസൺ കാലത്ത് കുട്ടികൾ കറുപ്പെടുത്തുകൊണ്ട് സ്കൂളിൽ വരാറുണ്ടോ? ksurendran-ന്റെ ഗംഭീരമായ ചോദ്യം. എന്റെ സുഹൃത്തുക്കളെ, എന്തൊരു വർഗീയ വർത്തമാനം ആലോചിക്കുക. നമ്മുടെ സ്കൂളുകളിലേക്ക് നിങ്ങൾക്ക് മനസ്സിലാവേണ്ട, ഈ അടുത്ത കാലത്ത് അങ്ങനെ കുറച്ച് കുട്ടികളെ ഈ കറുപ്പുടുപ്പിട്ട് പോയതിന്റെ ഭാഗമായിട്ട്, ശബരിമല സീസണിൽ കറുപ്പുടുപ്പിട്ട് പോയതിന്റെ ഭാഗമായിട്ട് സ്കൂളിൽ പുറത്തിറക്കി വിട്ടിരുന്നു. പക്ഷെ അത് നമ്മുടെ കേരളത്തിലല്ല. ഏഹ് അതുകൊണ്ട് ഇവർക്കത് കത്തിക്കാൻ പറ്റിയില്ല. എന്റെയൊക്കെ ഓർമ്മയിൽ ഞാൻ കൃത്യമായിട്ട് പറയാം, ഒരുപക്ഷെ ഇത് കേൾക്കുന്നവ എല്ലാവരുടെയും ഒരു നയൻറ്റി കിഡ്സിന്റെ ഓർമ്മയിൽ. പക്ഷെ ഇപ്പോഴും ശബരിമലക്കാലം ആരംഭിച്ചിരിക്കുന്നു. സ്കൂളിലേക്ക് നോക്കൂ, കറുപ്പുടുപ്പിട്ടുകൊണ്ട്, കറുപ്പും കറുപ്പെടുത്തുകൊണ്ട് പെൺകുട്ടികളടക്കം പാവാട കറുപ്പ്, ജമ്പർ കറുപ്പ്, കറുത്ത ചുരിദാറും അണിഞ്ഞുകൊണ്ട് സ്കൂളിലേക്ക് പോകുന്ന കുട്ടികളെ നമുക്ക് കാണാം. ഇഷ്ടം പോലെ കാണാമെന്നേ. കറുപ്പ് യൂണിഫോമിന് പകരം കറുത്ത വസ്ത്രം അണിഞ്ഞുകൊണ്ട്, കറുത്ത മുണ്ടെടുത്തുകൊണ്ട് സ്കൂളിലേക്ക് പോകുന്ന കുട്ടികളെ കാണാം. ഒരു സ്ഥലത്തും തടയില്ല, ഒരു സ്ഥലത്തും ഇത്ര കാലവും തടഞ്ഞിട്ടില്ല നമ്മുടെ കേരളത്തിൽ. അതൊരു സീസണൽ ഭക്തിയുടെ ഭാഗമാണ്. അതത് കഴിഞ്ഞാൽ മാറും, കുറച്ചു കാലം മാത്രമുള്ളതാണ്. അത് ഇവിടെ മൗനാനുവാദം കൊടുത്തിട്ടുള്ളതാണ്. അത്തരം വിശ്വാസങ്ങളൊക്കെ അംഗീകരിക്കുവാനും അതൊക്കെ പുലർത്തിപ്പോലുള്ള അവകാശങ്ങളൊക്കെ നമ്മളിവിടെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ടും അത് അങ്ങനെയല്ല എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് ksurendran അടക്കമുള്ള ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപകടമാണ് ഇവന്മാര്.